ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് രണ്ട് നേന്ത്രക്കായയും ഒരു കഷ്ണം ചേനയും കൂടി ഒരു കുറുക്ക് കാളൻ ഉണ്ടാക്കാം. നമ്മുടെ കഷ്ണമൊക്കെ മുറിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ചട്ടിയിലേക്ക് ഇടാം. ചേന, നേന്ത്രക്കായ. ഇനി നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി. 2 സ്പൂണ് കുരുമുളക് പൊടി ഇടാം. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് നമുക്ക് നന്നായി കഷ്ണം വേവിക്കാം. കറുവേപ്പില ഇട്ട് വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാം. ഉപ്പിൽ വയ്ക്കാം. പാകത്തിന് വെള്ളമൊഴിച്ച് വേവാനുള്ളത്. നമുക്കത് മൂടി വയ്ക്കാം. കഷ്ണം വേവട്ടെ. നമുക്ക് കറിയിലേക്കുള്ള തേങ്ങ അരയ്ക്കാം. അതിലേക്ക് കുറച്ച് ജീരകം, പിന്നെ ഇടുന്നത് കാന്താരി മുളകാണ്. കുറച്ച് കാന്താരി മുളക്, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി നമുക്ക് മുറിച്ചിടാം, അല്ലെങ്കിൽ അരയില്ല. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്, ജീരകം, തേങ്ങ. അതിപ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ഒരു തേങ്ങയാണ് നമ്മൾ അരയ്ക്കുന്നത്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കാം. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, ഇഞ്ചി, കാന്താരി മുളക്.
നമുക്ക് നന്നായി തിളയ്ക്കുമ്പോൾ നമുക്ക് മോരൊഴിച്ച് കുറുക്കി കുറുക്കി കുറുക്ക് കാളൻ ഉണ്ടാക്കാം. തേങ്ങ നന്നായി തിളയ്ക്കട്ടെ. തേങ്ങ നന്നായി തിളച്ചു. ഇനി നമുക്ക് നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് കറുവേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായി കുറുക്കണം. കുറുക്കി കുറുക്കി കുറുക്ക് കാളനാക്കണം. കുറച്ച് ഉപ്പ് നോക്കട്ടുണ്ടോന്ന്. ഉപ്പ് നമുക്ക് കുറച്ചും കൂടി ഇടാം. ആയി തുടങ്ങി, ആയിട്ടില്ല, കുറച്ചും കൂടി സമയം വേണം. അപ്പം നമ്മുടെ കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. ഇതാ തുള്ളി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെച്ച് കടുക് വറുത്തിടാം. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില.
ഇത് നമുക്ക് നമ്മുടെ കുറുക്ക് കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ നല്ല സദ്യക്കൊക്കെ വെക്കണ നല്ല നാടൻ കുറുക്ക് കാളൻ. കുറച്ച് കഴിയുമ്പോൾ ചൂടാറുമ്പോൾ ഇത് നല്ല കട്ടിയാവും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.